അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസ് നമുക്ക് വായിക്കാം. മൻ ഷഹിദൽ ജനാസത ഹത്താ യുസല്ലി അലൈഹ ഫലഹു ഖീറാത്തുൻ വമൻ ഷഹിദഹ ഹത്താ തുദ്ഫന ഫലഹു ഖീറാത്താനി. എന്താണ് ഇതിന്റെ ആശയം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഒരാൾ ജനാസയെ പിന്തുടർന്ന് അത് നിസ്കരിച്ചാൽ അതിനെന്തുണ്ട്? ഫലഹു ഖീറാത്തുൻ, ഒരു ഖീറാത്തുണ്ട്. വമൻ ഷഹിദഹ, അതിനവൻ പിന്തുടർന്നു, ഹത്താ തുദ്ഫന, അതിനെ ആ മയ്യിത്ത് കഴിഞ്ഞ് മറമാടുന്നത് വരെ അതിനെ പിന്തുടർന്നു, അതിനെല്ലാം പങ്കെടുത്താൽ ഫലഹു ഖീറാത്താനി, രണ്ട് ഖീറാത്ത് അവനുണ്ട്. ഖീല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബികൾ ചോദിക്കാണ്, വമൽ ഖീറാത്താനി, എന്താണ് ഹബീബെ ഈ ഖീറാത്താനി എന്ന് പറഞ്ഞാൽ? ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മിസ്ലു ജബലൈനിൽ അളീമൈൻ, രണ്ട് വലിയ മലകൾ പോലെ എത്രയുണ്ടോ അതാണ് രണ്ട് കീറാത്ത് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു മല എന്ന് പറഞ്ഞാൽ ഒരു കീറാത്ത്. അപ്പോൾ അതിന്റെ വലിപ്പം എത്ര? ഇത് മുത്തഫഖൻ അലൈഹിയായ ഹദീസാണ്, അഥവാ ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത ഹദീസ്. മറ്റൊരു ഹദീസിലൂടെ ഇത് കീറാത്തിനെ സംബന്ധിച്ച് പറയുന്നത് നമുക്ക് കാണാൻ പറ്റും. ഖീറാത്ത് എന്ന് പറഞ്ഞാൽ അൽ ഖീറാത്തു മിസ്ലു ഉഹുദിൻ, ഉഹുദ് മലയുടെ അത്ര വലിപ്പമുണ്ടാകും ഒരു ഖീറാത്ത് എന്ന് പറയും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, ഒരു മയ്യത്ത് നിസ്കാരത്തിൽ എന്നെ നമ്മൾ പിന്തുടർന്ന് അത് മയ്യത്ത് നിസ്കരിച്ചു, അതോടൊപ്പം ആ മയ്യത്ത് പരിപാലനവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും നമ്മൾ പിന്തുടർന്നാൽ നമുക്ക് ലഭിക്കുന്ന പ്രതിഫലമാണ്. നമ്മൾ പലപ്പോഴും കാണാറുണ്ട്, മയ്യത്ത് വീട്ടിൽ നിന്ന് എടുക്കും, നേരെ പള്ളിയിലേക്ക് നമ്മൾ എങ്ങനെയെങ്കിലും വരും. അതല്ല വേണ്ടത്. ആ മയ്യത്തിനെ നമ്മൾ പിന്തുടർന്ന് നമ്മൾ അതിനോടൊന്നിച്ച് പോകണം. മയ്യത്ത് പിറകു വശത്തും മുന്നിൽ ആളുകളുമാണ് പോകേണ്ടത്. എന്നിട്ട് ചില ആളുകൾ മയ്യത്ത് നിസ്കാരം കഴിഞ്ഞവരോട് കഴിഞ്ഞു, ഖബറടക്കുന്നിടത്ത് മിക്ക ആളുകളും പോകാറില്ല. അതല്ല, അത് അവിടെ നമ്മൾ പോകണം. പ്രതിഫലമുണ്ട്, വലിയ പ്രതിഫലമുണ്ട്. അതാണ് നാം നേരത്തെ ഉദ്ധരിച്ച ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മൾ മനസ്സിലാക്കുക, മയ്യത്ത് പരിപാലനം വളരെ പ്രധാനപ്പെട്ട, വളരെ പ്രതിഫലം ലഭിക്കുന്ന ഒരു കാര്യമാണ്. അതൊരു സാമൂഹിക ബാധ്യതയും കൂടിയാണ്. നമ്മൾ പലപ്പോഴും കാണുന്ന ഒന്നാണ്, എന്താ സംഭവം? മയ്യത്ത് പിടിക്കേണ്ടത് ആരാണ്? ചുമന്നു പോകേണ്ടത് ആരാണ്? മയ്യത്തിന്റെ അവകാശി. അങ്ങനെയൊന്നും ഇല്ല.
എല്ലാവരും മയ്യത്തിനെ ചുമക്കണം, എല്ലാവരും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ബന്ധപ്പെടണം. ഹറമുകളിലേക്ക് പോയാൽ നമുക്ക് കാണാൻ പറ്റും, മയ്യത്ത് പള്ളിയിൽ നിന്ന് എടുത്താൽ ഒരാളുടെ കയ്യിലേ ഉണ്ടാവുകയുള്ളൂ. പിന്നെ അങ്ങനെ ഒന്ന് രണ്ട് ആളുകൾ കൈപിടിച്ച് അങ്ങനെ അങ്ങനെ എല്ലാവരും കൈപിടിച്ച് കൈപിടിച്ച് അങ്ങനെ കൊണ്ടുപോകുന്നതായിരിക്കും. ഒരാളുടെ കയ്യിൽ മാത്രം ആ മയ്യത്ത് ഒതുങ്ങില്ല എന്നർത്ഥം, നിൽക്കില്ല എന്നർത്ഥം. എല്ലാവരും അതെങ്ങനെ പിടിച്ചു കൊണ്ടുപോകും. അതോടൊപ്പം മയ്യത്ത് പരിപാലന സ്ഥലത്ത് നമ്മൾ ഉണ്ടാകണം. ഇവിടെ ഖബറടക്കുന്ന സ്ഥലത്ത് അവിടെ ചില ആളുകളൊക്കെ ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ആളുകൾ മാത്രമേ അവിടെ പങ്കെടുക്കാറുള്ളൂ. മക്കളും അവരുടെ കുടുംബക്കാരും മാത്രം മിക്ക സ്ഥലങ്ങളിൽ കാണുന്ന കാഴ്ചയാണ്. എന്നിട്ട് ആ ഖബറിന്റെ മുകളിലേക്ക് മണ്ണ് വാരിടാൻ പോലും പലർക്കും മടിയാണ്. എന്താ കാരണം? തന്റെ കയ്യിൽ മണ്ണാകുമോ ചളിയാകുമോ പുരളുമോ എന്ന ഭയം. നമ്മൾ അറബികൾ അതിൽ നിന്ന് കണ്ട് നമ്മൾ പഠിക്കാനുണ്ട്. അവരെല്ലാവരും വെള്ള ഡ്രസ്സായിരിക്കുമല്ലോ ധരിക്കുക. ആ വെള്ള ഡ്രസ്സ് ധരിച്ച് അവരെന്താ ചെയ്യുന്നത്? ആ ഡ്രസ്സോട് കൂടെ ആ മണ്ണിൽ തന്നെ അവർ ഇരുന്നു കൊണ്ട് അവിടെ നിന്ന് തൽഖീൻ ചെല്ലുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റും. അവിടെ നിന്ന് ദുആ ചെയ്യുന്ന അവസ്ഥകൾ നമുക്ക് കാണാൻ പറ്റും. മക്കയിലും മദീനയിലും ഒക്കെ പോയാൽ നമുക്കിത് വ്യക്തമായി കാണാൻ പറ്റും. അവരാണ് മണ്ണിടാനും എല്ലാ കാര്യങ്ങൾക്കും അവരുടെ ഡ്രസ്സിൽ അവർ മണ്ണാകുന്ന അവർക്ക് പ്രശ്നമല്ല. നമുക്ക് സ്വന്തം ഉപ്പാന്റെ ഖബറിന്റെ മുകളിൽ മണ്ണ് വാരിടുമ്പോൾ പോലും നമ്മുടെ കയ്യിൽ ചളി പുരളുമോ എന്ന ഭയമാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മളും ആ മണ്ണിലേക്ക് പോകാനുള്ളവരാണ്, ഇന്നല്ലെങ്കിൽ നാളെ. അതുകൊണ്ട് നമ്മൾ ചെയ്യുക, നമ്മൾ മയ്യിത്ത് പരിപാലനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇടപെടുക. എന്നാൽ അതിന്റെ പ്രതിഫലം നമുക്കുണ്ടാകും. നമ്മുടെ മയ്യത്തിനെ അനുഗമിക്കാൻ, നമ്മുടെ ഹിന്ദുക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ, നമുക്ക് നിസ്കരിക്കാൻ ആയിരങ്ങളുണ്ടാകും. റബ്ബ് സുബ്ഹാനഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.